നമസ്കാരം. ഇന്ന് നമുക്ക് കോഴിക്കോട് ജില്ലയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നോക്കാം. ദക്ഷിണേന്ത്യയിലെ ഒരു കൊച്ചു സംസ്ഥാനമായ കേരളത്തിൽ മലബാറിൻ്റെ മനോഹരമായ തീരദേശത്ത് സ്ഥിതി ചെയ്യുന്ന നഗരമാണ് കാലിക്കറ്റ് എന്ന പേരിലും അറിയപ്പെടുന്ന കോഴിക്കോട്. കേരള സംസ്ഥാനത്തിൻ്റെ വടക്ക് വശത്തുള്ള ഒരു ജില്ലയാണ് കോഴിക്കോട് ജില്ല. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറൻ മലബാർ തീരത്തോട് ചേർന്നാണ് ഈ ജില്ലയുടെ സ്ഥാനം. വടക്ക് മാഹി, കണ്ണൂർ ജില്ല, തെക്ക് മലപ്പുറം ജില്ല, കിഴക്ക് വയനാട് ജില്ല, പടിഞ്ഞാറ് അറബിക്കടൽ എന്നിവയാണ് കോഴിക്കോടിൻ്റെ അതിർത്തികൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജനുവരി ഒന്നിന് കോഴിക്കോട് ജില്ല രൂപീകൃതമായി. കാലക്രമത്തിൽ ഈ ജില്ല വീണ്ടും വിഭജിച്ച് മലപ്പുറം, വയനാട് എന്നീ ജില്ലകൾക്ക് രൂപം കൊടുത്തു. കേരളത്തിൻ്റെ മധ്യകാലഘട്ടത്തിലെ ചരിത്രരേഖകളിൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിലൊന്നായി അറിയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അനുഗ്രഹീത നഗരം സുഗന്ധദ്രവ്യങ്ങളുടെ നഗരം എന്നും വിളിക്കപ്പെട്ടിരുന്നു. മധ്യകാലഘട്ടത്തിൽ സാമൂതിരി രാജവംശത്തിൻ്റെ ആസ്ഥാനവും കാലാന്തരത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ മലബാർ ജില്ലയുടെ ആസ്ഥാനവുമായി കോഴിക്കോട് മാറി. കേരളത്തിലെ ആദ്യ മാലിന്യമുക്ത ജില്ലയാണ് കോഴിക്കോട്. കൂടാതെ ആദ്യ കോള വിമുക്ത ജില്ലയും കോഴിക്കോടാണ്. ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് നിക്ഷേപമുള്ളതും ഏറ്റവും കൂടുതൽ തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്നതും കോഴിക്കോട് ജില്ലയിലാണ്. N I T Calicut, N I E T I I M Kozhikode എന്നിവ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ പ്രാധാന്യമുള്ള സ്ഥാപനങ്ങളാണ്. താമരശ്ശേരി ചുരം കോഴിക്കോട് നഗരത്തെ വയനാടിൻ്റെ പീഠഭൂമിയുമായി ബന്ധിപ്പിക്കുന്നു. കേരളത്തിലെ നാലാമത്തെ നീളം കൂടിയ നദിയായ ചാലിയാർ കല്ലായിപ്പുഴ, കേരളത്തിലെ മഞ്ഞ നദിയായ കുറ്റ്യാടിപ്പുഴ, കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന മയ്യഴിപ്പുഴ എന്നിവ ഈ ജില്ലയിലൂടെ ഒഴുകുന്നു. വയനാട് ചുരം പൂർണ്ണമായും കോഴിക്കോടാണ് സ്ഥിതി ചെയ്യുന്നത്. തുഷാരഗിരി വെള്ളച്ചാട്ടം, പെരുവണ്ണാമൂഴി അണക്കെട്ട്, ബേപ്പൂർ തുറമുഖം, കാപ്പാട് കടൽത്തീരം, സരോവരം ബയോപാർക്ക് മുതലായവ ജില്ലയെ ശ്രദ്ധേയമാക്കുന്നു. സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതും കോഴിക്കോടാണ്. ബേപ്പൂരും കാപ്പാടും ബീച്ചിൻ്റെ സൗന്ദര്യം പകരുമെങ്കിൽ കടലുണ്ടിയിലാണ് പ്രശസ്തമായ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. മാനാഞ്ചിറ സ്ക്വയർ കോഴിക്കോട്ടെ ഏറെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ് ഇത്. നഗരഹൃദയത്തിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നിരവധി മരങ്ങളും കുറ്റിച്ചെടികളും ശില്പങ്ങളുമൊക്കെയുള്ള സുന്ദരമായ ഒരു സ്ഥലമാണ് ഇത്.
വിളക്കുമാടം. വിളക്കുമാടം എന്നറിയപ്പെടുന്ന ഈ ലൈറ്റ് ഹൗസ് കോഴിക്കോട് ബീച്ചിന് സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട്ടെ മനോഹരമായ ഒരു ഡാം സൈറ്റാണ് പെരുവണ്ണാമൂഴി ഡാം. കോഴിക്കോട് നഗരത്തിൽ നിന്നും ഇവിടേക്ക് നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. പെരുവണ്ണാമൂഴി എന്ന സ്ഥലത്താണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. മിഷ്കാൽ പള്ളി. മിഷ്കാൽ പള്ളി കോഴിക്കോട്ടെ ഏറ്റവും പഴക്കമുള്ള മുസ്ലിം പള്ളിയാണ്. ഒരു ആരാധനാ കേന്ദ്രമെന്നതിനേക്കാൾ ഉപരി കോഴിക്കോട് എത്തുന്ന സഞ്ചാരികളെ ഏറെ ആകർഷിപ്പിക്കുന്ന ഒന്നാണ് ഈ പള്ളി. പഴശ്ശിരാജ മ്യൂസിയം. കോഴിക്കോട് നഗരത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തായി ഈസ്റ്റ് ഹില്ലിലാണ് പഴശ്ശിരാജ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. കൃഷ്ണമേനോൻ മ്യൂസിയം. കോഴിക്കോട് നഗരത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് കൃഷ്ണമേനോൻ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട്ടെ കാഴ്ചകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇത്. കാപ്പാട് ബീച്ച്. ചരിത്ര പ്രാധാന്യം കൊണ്ട് ശ്രദ്ധയാകർഷിക്കുന്ന കോഴിക്കോട്ടെ മനോഹരമായ കടൽത്തീരമാണ് കാപ്പാട് ബീച്ച്. ബേപ്പൂർ തുറമുഖം. കേരളത്തിലെ രണ്ടാമത്തെ വലിയ തുറമുഖമാണ് ബേപ്പൂർ. കോഴിക്കോട് നഗരത്തിൽ നിന്നും പത്ത് കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ബേപ്പൂർ തുറമുഖത്തിന് നിരവധി ചരിത്ര കഥകൾ പറയാനുമുണ്ട്. കക്കയം ഡാം. മനോഹരമായ ഒരു അണക്കെട്ടാണ് കക്കയം. പ്രകൃതി സുന്ദരമായ ഈ ഡാമിലേക്ക് കോഴിക്കോട് നിന്നും നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യണം. പാറക്കയറ്റവും ട്രക്കിങ്ങും പോലുള്ള സാഹസിക പ്രവൃത്തികൾക്ക് പേരുകേട്ടതാണ് കക്കയം. അപ്പോൾ ഇതെല്ലാമാണ് കോഴിക്കോട് ജില്ലയെക്കുറിച്ചിട്ടുള്ള വിവരണം. ഇത് essay, paragraph റൈറ്റിംഗ് അല്ലെങ്കിൽ ഒരു Speech, ഇതിനെല്ലാറ്റിനും നമുക്ക് ഉപയോഗപ്രദമാണ്.